ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തീമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം: കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്, എല്ലാവരോടും സൗമ്യതയുള്ളവനും ഉപദേശിപ്പാൻ സമർത്ഥനും ദോഷം ക്ഷമിക്കുന്നവനുമായി അത്രേ ഇരിക്കേണ്ടത്. കർത്താവിൻ്റെ ദാസനെ സംബന്ധിച്ച് പറയുകയാണ്, കലഹപ്രിയനായിരിക്കരുത്, എല്ലാവരോടും സൗമ്യതയുള്ളവനായിരിക്കണം, ഉപദേശിപ്പാൻ സമർത്ഥനായിരിക്കണം, ദോഷം ക്ഷമിക്കുന്നവനായിരിക്കണം, അല്ലെങ്കിൽ ദോഷം സഹിക്കുന്നവനായിരിക്കണം, ക്ഷമയുടെ പാത പിന്തുടരുന്നവനായിരിക്കണം കർത്താവിൻ്റെ ദാസനെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ ദാസരാണ്. നമുക്ക് വേണ്ട ഗുണഗണങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, സൗമ്യതയുള്ളവരായിരിക്കണം. സ്വർഗരാജ്യത്തെ സംബന്ധിച്ച് ബോധ്യമുണ്ടെങ്കിൽ, ദൈവത്തെ മുറുകെ പിടിക്കുന്നെങ്കിൽ നമുക്ക് സൗമ്യതയുടെ സ്വഭാവ വൈശിഷ്ട്യമുണ്ടാകും. കൂടാതെ പൗലോസ് ശ്ലീഹ പറയുന്നു, ഉപദേശിപ്പാൻ സമർത്ഥനായിരിക്കണം. ഉപദേശിക്കണമെങ്കിൽ നമ്മുടെ പക്കൽ അറിവുണ്ടാവണം. ദൈവരാജ്യത്തെക്കുറിച്ച്, കർത്താവിനെ സംബന്ധിച്ച്, സഭയെ സംബന്ധിച്ച് ഉപദേശിപ്പാൻ നമുക്ക് പ്രാപ്തി ഉണ്ടാവണമെങ്കിൽ പഠനമുണ്ടാവണം. അപ്പോൾ ഉപദേശിപ്പാൻ സമർത്ഥനായിരിക്കണം. മൂന്നാമത് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു, ദോഷം സഹിക്കുന്നവനായിരിക്കണം, അതായത് ക്ഷമയുള്ളവനായിരിക്കണം. എത്രമാത്രം പ്രകോപനങ്ങളുണ്ടായാലും എത്രമാത്രം പ്രലോഭനങ്ങളുണ്ടായാലും ക്ഷമയുടെ പാതയിൽ, ക്ഷമയുടെ സഹനത്തിൻ്റെ പാതയിൽ മുന്നേറുന്നവരായിരിക്കണം കർത്താവിൻ്റെ ദാസൻ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഒരു ക്രൈസ്തവ ദർശനം, ശ്ലീഹ നമ്മോട് ആവശ്യപ്പെടുന്ന പോലെയുള്ള ഒരു ക്രൈസ്തവ ദർശനത്തോടുകൂടി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.